വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നു. ഉത്സവത്തിന്റെ സമാപന ദിവസമായ ഇന്ന് ഉദിയന്നൂരമ്മയുടെ തിടമ്പേറ്റാനെത്തിയ ഗുരുവായൂരിലെ ഗജവീരൻ, ഗുരുവായൂരപ്പന്റെ ഗജവീരൻ രാജശേഖരൻ, പത്മനാഭന്റെ മണ്ണിൽ ആദ്യമായി കാലുകുത്തിയ രാജശേഖരനെ സ്വീകരിച്ച് ഉദിയന്നൂരമ്മയുടെ തിരുനടയിലേക്ക് ആനയിക്കുന്നു ആനയിക്കുന്നു. ഈ രാജശേഖരൻ അകമ്പടിയായി പനക്കൽ നന്ദനെന്ന ഗജവീരനും അമ്പാടി മാധവൻകുട്ടി, വേളാറുമറ്റം കല്യാണി, ആർ കെ വി അനിൽകുമാർ എന്നീ ആനകളും ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ രാജശേഖരൻ അകമ്പടി സേവിക്കുന്നു. ഇന്ന് ഉദിയന്നൂരമ്മയുടെ തിടമ്പേറ്റാനെത്തിയ ഗുരുവായൂരിൽ നിന്നും ഉദിയന്നൂരമ്മയുടെ തിടമ്പേറ്റാനെത്തിയ രാജശേഖരനെ സ്വീകരിച്ച് ഉദിയന്നൂരമ്മയുടെ തിരുനടയിലെത്തിക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. എല്ലാ ദേവീഭക്തരും ഈ ചടങ്ങിൽ പങ്കുകൊള്ളണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഉദിയന്നൂരമ്മയുടെ തിടമ്പെടുക്കാനായി ഗുരുവായൂരിൽ നിന്ന് ഉദിയന്നൂരമ്മയുടെ തിടമ്പേറ്റാൻ അനന്തപുരിയുടെ മണ്ണിൽ ഗുരുവായൂരിൽ നിന്നെത്തിയ രാജശേഖരനെ ഉദിയന്നൂരമ്മയുടെ തിരുനടയിലേക്ക് ആനയിച്ചു കൊണ്ടുപോകുന്നു. അതിനകമ്പടിയായി എത്തിയ പനക്കൽ നന്ദൻ, അമ്പാടി മാധവൻകുട്ടി, വേളാറുമറ്റം കല്യാണി, ആർ കെ വി അനിൽകുമാർ എന്നീ ആനകളാണ്.
ഈ വർഷം ഉദയനൂര് ഈ വർഷം ഉദയനൂരമ്മ നിർദ്ദേശിച്ചത് നമുക്ക് അഭിമാനിക്കാവുന്നത് തന്നെയാണ്. ഇതോടെ ഉദയനൂരമ്മയുടെ അനുഗ്രഹം നമ്മളിൽ എല്ലാവർക്കും ചൊരിയട്ടെ എന്ന് ഒന്നുകൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുകയാണ്.
സാംസ്കാരിക സമ്മേളനമാണ്. ഈ സാംസ്കാരിക സമ്മേളനത്തിൽ പ്രത്യേകത ഉദയനൂരമ്മ പുരസ്കാര സമർപ്പണം, ചികിത്സാ സഹായ വിതരണം തുടങ്ങിയവയാണ്. ഉദയനൂരമ്മയുടെ നാമധേയത്തിൽ ഉദയനൂരമ്മ പുരസ്കാരം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ നമ്മൾ ഏർപ്പെടുത്തിയിരുന്നു. പുരസ്കാര ജേതാക്കളായിട്ട് ആദ്യമായിട്ട് ശ്രീ ഉദയനൂരമ്മ പുരസ്കാരം സ്വീകരിച്ചത് ഡോക്ടർ എം കൃഷ്ണൻ നായരായിരുന്നു, ആർ സി സി ഡയറക്ടർ. തുടർന്ന് പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് സാർ തുടങ്ങിയ ആൾക്കാരും ആ പുരസ്കാരം ഏറ്റുവാങ്ങിയിരുന്നു. ക്ഷേത്രത്തിലെ ഉത്സവം വളരെ ഗംഭീരമായിട്ടാണ് ഇതുവരെ നടന്നു വന്നത്. അതിലെ എല്ലാ ആൾക്കാരെയും ഈ നിമിഷത്തിൽ സ്മരിക്കുന്നു.
ഉദിയന്നൂരമ്മയുടെ തിടമ്പേറ്റാനെത്തിയ ഗുരുവായൂർ രാജശേഖരൻ എന്ന ഗജവീരനെ സ്വീകരിച്ചു കൊണ്ടുവരുന്ന ചടങ്ങാണ്
ഇതിന് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ഈ ഉദിയന്നൂരമ്മ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് സ്മരിക്കേണ്ടത് നമ്മുടെ ഭരണസമിതിയാണ്.
അദ്ദേഹത്തിന്റെ ആദ്യമായി കാലെത്തിയ ഗുരുവായൂർ രാജശേഖരൻ എന്ന ഗജവീരനെ സ്വീകരിച്ചു കൊണ്ടുവരുന്ന ചടങ്ങാണ് ഗുരുവായൂരത്തിന് പിന്നാലെ നടക്കുന്നത്.
കാരണം എല്ലാവരും പങ്കോടുകൂടിയാണ് അത് സ്വീകരിച്ചത്.
ഉദിയന്നൂരമ്മയുടെ.
ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള എം എൽ എ ക്ഷേത്രത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വളരെ താല്പര്യത്തോടെ, വളരെ ആവേശത്തോടെ തന്നെ നമ്മുടെ, കാരണം അദ്ദേഹത്തിന്റെ ശ്രീ ഉദയന്നൂർ ദേവി ക്ഷേത്രം, ഈ ക്ഷേത്രത്തിലെ എല്ലാവിധമായിട്ടുള്ള പരിപാടികൾക്കും നമുക്ക് വേണ്ട മാർഗനിർദ്ദേശം നൽകി മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തിയാണ് ശ്രീ വി കെ പ്രശാന്ത്. ഇപ്പൊ ഈ കഴിഞ്ഞ ഉത്സവത്തിന് തന്നെ എല്ലാ ഉദ്യോഗസ്ഥരെയും വിളിച്ച് അവലോകനം നടത്തി എങ്ങനെ ഉത്സവം വളരെ ഗംഭീരമാക്കാം എന്നുള്ളതിനെ കുറിച്ച് ചർച്ച ചെയ്ത് വേണ്ട രീതിയിലുള്ള നിർദ്ദേശം ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥ തലത്തിൽ കൊടുത്ത്.